അസ്സലാമു അലൈക്കും. നല്ല പഴുത്ത മാങ്ങ ഉണ്ടെങ്കിലേ ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കിട്ടാ അടിപൊളി ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞ് പോകും വിധത്തിൽ നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാവില്ലേ അതേപോലെ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് രണ്ട് പഴുത്ത മാങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്നേ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തുക്കണം കേട്ടോ. ഇനി ഇത് ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിലൊന്ന് അരഞ്ഞ് കിട്ടണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളിട്ട് കൊടുത്തുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും തീരെ ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി അരച്ചെടുത്തുക്കണം. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പാത്രത്തിൽ നനവൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇനി ആ ജാറിൽ തന്നെ കഴുകൊന്നും വേണ്ട. അതിലേക്ക് ഇനി നാല് മുട്ട എടുത്തുക്കണം. അതൊന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നാല് മുട്ടൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തുക്കണം. ഇനി അതിലേക്ക് അര ഗ്ലാസ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ഒരു ഗ്ലാസ് മൈദ ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പം മാങ്ങൻ്റെ മധുരം ഉണ്ടല്ലോ, അപ്പോൾ അത് കാരണമാണ്. നിങ്ങൾക്ക് മാങ്ങ മധുരം കുറവുള്ളതാണെങ്കിൽ പഞ്ചസാര മുക്കാലൊക്കെ ആക്കട്ടോ. ഇനി അതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തുക്കണം. ഇനി ഇതൊന്നും പാടിക്കൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം മുട്ടയും പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുക്കണം കേട്ടോ. ഇനി അത് ഈ മാങ്ങൻ്റെ മിക്സിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം അപ്പസോഡ കേട്ടോ ഇട്ട് കൊടുത്തുക്കണത്. ഇനി ഇതൊന്നേ ഇതെല്ലാം കൂടി ഒന്ന് കുറച്ചൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കട്ടോ. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് മൈദയാണ് കേട്ടോ എടുക്കുന്നത്. നേരത്തെ ഈ ഈ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് പഞ്ചസാര നിർത്തിയിരുന്നത്. പിന്നെ ഇത് ആ ഗ്ലാസ്സിൽ നിന്ന് അര ഗ്ലാസ് മൈദ ഞാൻ ഇതിലേക്ക് പൊട്ട് കൊടുത്തേക്കണം. ഇനി ഇതൊന്ന് ആ മൈദ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം പകുതി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ബാക്കി പകുതി ഇട്ട് കൊടുക്കട്ടോ. ഇനി അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി സെറ്റാക്കി എടുത്തുക്കണം കേട്ടോ. ഇതേ രൂപത്തിലാണ് ആവേണ്ടിയത്. ഇനി അതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇനി ഈ മിക്സ് ഒന്നാകെ ഇതിലേക്കൊന്ന് ഫുൾ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ പാത്രം ഒന്ന് ഇതുപോലെ ഒന്നിങ്ങനെ തട്ടി കൊടുക്കണം കേട്ടോ. അതിൽ ഇനി എയർ ബബിൾസ് ഇട്ടുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ട് തീ പറ്റ കുറവാക്കിയിട്ട് വേണം കേട്ടോ ഇത് വെക്കാൻ. അല്ലെങ്കിൽ മാങ്ങക്കല്ലേ, അപ്പോൾ വേഗം ഇത് അടി കരിഞ്ഞു പോകും, അത് കാരണമാണ്. എന്നിട്ട് അതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയപ്പോൾ ഞാനതൊന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. ഇനി ഇതൊന്നേ ഉള്ളൊക്കെ ഒന്ന് വെന്തിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ പപ്പടക്കൊള്ളിയിട്ടൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല സൂപ്പറായി വെന്ത് കിട്ടിയിരിക്കണ്. ഇനി തീയൊന്ന് ഓഫാക്കാം. അപ്പോൾ ഞാൻ ആ ചൂടോർക്കെ തന്നെ ഞാൻ അതിൽ നിന്ന് പാത്രത്തിൽ നിന്നൊന്ന് മാറ്റിയതാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, അടിപൊളിയാണ്. പിന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഈ രീതിയിലേ നിങ്ങളെല്ലാവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. സംഭവം അടിപൊളിയാണ്. ആ മാങ്ങൻ്റെയും മുട്ടൻ്റെയും ഒക്കെ ടേസ്റ്റ് ഒരു അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.